ഹായ്, എല്ലാ അമ്മമാർക്കും എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങള് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുറച്ചധികം സാരീസാണ് കാണിക്കുന്നത്. ഗൂഗിളിൽ നമ്മൾ ഏത് സാരീസാണ് നമ്മൾ കാണിക്കുന്നത്?
ഇന്ന് കുറച്ച് silk cotton, soft cotton, semi soft, അങ്ങനെ കുറച്ച് ഒരു മൂന്നാലഞ്ചാറ് കളക്ഷൻസ് അങ്ങനെ പറയാം.
ആ ആ വെറൈറ്റീസ് ഇല്ലേ?
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ് നമ്മൾ തുടങ്ങുന്നത്.
തുടങ്ങാം.
അപ്പൊ ഓരോന്ന് ഓരോന്ന് കാണിക്കുക. അപ്പൊ ഇഷ്ടപ്പെടുന്ന സാരീസ് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാരീസ് ഒക്കെ സ്വന്തമാക്കാൻ പറ്റൂട്ടോ.
വാട്സപ്പ് നമ്പർ
ലോകത്തിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ സ്വന്തമാക്കാൻ പറ്റും. അപ്പൊ ഏതാ നമുക്ക് ഫസ്റ്റ് കാണിക്കുക?
അത് ഇവിടെ തന്നെ തുടങ്ങാം.
അതെ,
ഒരു ആയിരത്തി മുന്നൂറ്റി പത്ത് ആ ബഡ്ജറ്റിൽ തുടങ്ങാം.
ആ
ഇത് ചെറിയൊരു വെഡിങ്, വെഡിങ് അല്ല, ഒരു വെഡിങ് ലുക്ക് അങ്ങനെയൊക്കെ പറയാം.
ആ നമുക്ക് കല്യാണ ഫംഗ്ഷൻ ഒക്കെ, ആ
അത്യാവശ്യം നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വർക്ക് സാരിയാണ്.
ആ ആ മുന്താണി പോർഷൻ, അതേപോലെ ഫുൾ ബോഡി.
എന്താണ് നല്ല വർക്കാട്ടോ.
എന്താ അടിപൊളി സാരി,
ഒരു ഫംഗ്ഷൻ യൂസിന്, ഫംഗ്ഷൻ വിയറിന് പറ്റിയ നല്ലൊരു കളക്ഷനാണ്. അത് നൂറ് ശതമാനം ഗ്യാരണ്ടി. ഇത് മുന്താണി കോൺട്രാസ്റ്റ് കളറിൽ വരുന്ന ഒരു സാരിയാണ്.
നല്ല ഭംഗിയുണ്ട്. ഉം ഉം.
ആയിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ് എം ആർ പി. അതൊന്ന് ഇരുപത് ശതമാനം റിഡക്ഷൻ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇരുപത് പേഴ്സെന്റ് ഡിസ്കൗണ്ടിലാണ് കേട്ടോ ഈ ഒരു സാരീസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇപ്പൊ ഏകദേശം നമുക്ക് ഒരു ആയിരം ആയിരത്തി മുന്നൂറ് എന്ന് പറയുമ്പോ
അത്രേ ഉള്ളൂ. ഇരുപത് ശതമാനം പറയുമ്പോൾ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് അത്ര ഇരുന്നൂറ്റി അറുപത് രൂപ കമ്മിയാവും.
ഇരുന്നൂറ്റി അറുപത്, ആയിരം രൂപ ഏകദേശം ആ റേഞ്ചിൽ മേടിച്ചെടുക്കാം.
ദിവ്യേട്ടൻ ആ അത്ര വരുള്ളൂ. ഇത് ഫുൾ വർക്കാണ്, ബോർഡർ വരുന്നുണ്ട്, ബ്ലൗസ് വർക്കുള്ള ബ്ലൗസ്.
ഇതിന്റെ ബ്ലൗസിലും വർക്കുണ്ട് അല്ലേ?
അതെ, ബ്ലൗസ്.
ബ്ലൗസിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ?
ഇത് പിന്നെ നല്ലൊരു കോൺട്രാസ്റ്റ് കളർ കേട്ടോ. ഒരു ലൈറ്റ് കളറും ഒരു ഡാർക്ക് കളറും തമ്മിലൊരു കോൺട്രാസ്റ്റ് കളറാണ്.
ആ അതെ അതെ അതെ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നല്ല ഹൈ റിച്ചിലി.
അത് പിന്നെ ഇപ്പോൾ കല്യാണ സീസൺ സ്റ്റാർട്ടിങ് ആയി. അപ്പോൾ ഈ കൊടുക്കാൻ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർ കൂടുതലും ഈ കളക്ഷൻസ് ആണ് എടുത്തിട്ട് പോണത്.
ഉം. ആ ആ ആ
ഇതിപ്പോൾ നേരത്തെ കണ്ടിട്ട് വേറൊരു കളക്ഷൻ.
വേറൊരു കളക്ഷൻ അല്ലേ? ഓക്കെ.
ഇത് അത്യാവശ്യം നല്ലൊരു കോൺട്രാസ്റ്റ് കളർ വരുന്ന കേട്ടോ.
ഉം ഉം.
നിങ്ങൾ പിടിച്ചോ, നിങ്ങൾ മറ്റേ മഞ്ഞ എടുത്തിരിക്കുക.
അതെ. ഇതാ ആ ഇതാ
ഇതും നല്ലൊരു കോൺട്രാസ്റ്റിൽ വരുന്നൊരു കളറാണ്.
എന്ത് രസാല്ലേ,
നന്നായിട്ടുണ്ടാവും, നല്ല അടിപൊളിയായിട്ടുണ്ടാവും കൊടുത്തു കഴിഞ്ഞാൽ.
നന്നായിണ്ടോ? നല്ല കളറാ. ഒരു എന്ത് എന്ത് ഒരു പേസ്റ്റൽ ഗ്രീൻ അല്ലേ?
അതെ, ഇത് അടുത്തൊരു പേസ്റ്റൽ കളർ തന്നെ വരുന്നുണ്ട്.
ഇതിൽ എംബോസ് വർക്കും വരുന്നുണ്ട് അല്ലേ?
എംബോസ് വർക്ക് വരുന്നുണ്ട്, വീവിങ്ങിലുള്ള വർക്കും വരുന്നുണ്ട്.
സാരി എടുക്കണമെങ്കിലാണ് കേട്ടോ ബുദ്ധിമുട്ട് അല്ലേ?
മടക്ക് മടക്കൊരു വെറൈറ്റി മടക്കലാണ്.
മടക്കൊരു വല്ലാത്തൊരു മടക്കായി പോയി.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മടക്കുന്നുണ്ട്. തിരിച്ചിട്ട് ഇവിടെ പിടിച്ചെടുത്തിട്ടോ മറച്ചോ, മറക്കാൻ പറ്റില്ല, പറ്റണ പോലെ മറക്കുന്നുണ്ട്.
ആ അതെ, മടക്കാൻ വരുന്നവർ ഇനി ശപിക്കും നമ്മളെ.
അത് ഉറപ്പാണ്, അത് നൂറ് ശതമാനം ഉറപ്പ്. ഇതിപ്പോ എങ്ങനെ പൂത്തം പോയി.
ആ അത് ഇങ്ങോട്ട് വെച്ചോ.
അപ്പൊ ചേച്ചിമാർ ആ സാരി കളർ കണ്ടില്ലേ, ആഷ് കളറാണ്. അത് കയ്യിൽ ആ സാരി കുറച്ചത് കയ്യിൽ നിന്ന് പോയി.
ഓരോരോ അബദ്ധങ്ങള്. ഉം.
അടുത്ത വേറൊരു കളർ.
ഇതും കയ്യിന്ന് പോയി കഴിഞ്ഞാലേ വേറെ വല്ല പണിക്കും പോയിക്കൂടെ ചോദിക്കും ചേച്ചിമാര്.
അടി കൊള്ളാൻ എനിക്ക് വയ്യാട്ടോ.
ഇതാ ഇതാ
അങ്ങനെ പിടിച്ചാൽ മതി.
ഫുള്ള് ബോഡിയിലുള്ള വർക്ക് കണ്ടില്ലേ?
ഫുൾ ബോഡി വർക്കും വരുന്നുണ്ട്. രണ്ട് സൈഡ് ബോർഡർ നല്ല വർക്കാണ് വരുന്നത് കേട്ടോ. നല്ല ടെമ്പിൾ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതേപോലെ നല്ല അത്യാവശ്യം കട്ടിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ബ്ലൗസിൽ പിന്നെ നല്ല വർക്ക് ഉണ്ട് കേട്ടോ.
ബ്ലൗസ് പ്ലസ് വർക്ക് വരുന്നുണ്ട്. അത് മറ്റേ കോപ്പറിന്റെ വർക്ക് കൊടുത്തിരിക്കണേ. കയ്യിലേക്കും വരുന്നുണ്ട് കേട്ടോ വർക്ക്. നല്ലൊരു ബ്ലൂ ആണ്
നല്ല ബ്ലൂ.
അവിടെ തന്നെ കേട്ടോ. ഇനി അത് വിപുലമായിട്ട് ഒരു കളർ സെലക്ട് ചെയ്തോ.
ഇതാ
പോകുമ്പോൾ ഇങ്ങോട്ട് ചെയ്തോ. അത് ശേഷം എടുത്തതാണ്.
ഓങ്കറി ഇതാ ഇത് ഇതാ
ഇതെടുത്ത് ഓപ്പൺ ചെയ്തത് ആദ്യം. ആ യെല്ലോ എടുത്തല്ലോ.
ഇതാ ഇത് കൊറേ നമ്മൾ വിറ്റ ഒരു കളർ കോമ്പിനേഷൻസാ.
യെല്ലോ ഗ്രീൻ, യെല്ലോ ഗ്രീനിന്റെ ഒരു സമയത്ത് ദിവ്യ
വയ്യട ഒന്നാമത് എനിക്ക് വെയിലടിച്ചിട്ടേ ഞാൻ ബൈക്കിൽ നിന്ന് വന്നത്. ഇപ്പൊ എന്താ ചൂട്
ചൂട്.
കണ്ടില്ലേ?
ബോട്ടിൽ ഗ്രീനിന്റെ യെല്ലോ കോമ്പിനേഷൻ. ഇത് വർക്കൊക്കെ ഏകദേശം സെയിം വർക്ക് തന്നെയാണ് കേട്ടോ. കളർ മാത്രമേ വേരിയേഷൻ വരുന്നുള്ളൂ.
ഉം ഉം
കോൺട്രാസ്റ്റ് കളറുമാണ്. വില അങ്ങനെ തന്നെ പിടിച്ചങ്ങ് കേട്ടോ.
നല്ല ക്ഷീണമുണ്ട് ഇല്ലേ എനിക്ക്?
ചെറുതായിട്ട് അത്രയ്ക്ക് ഇല്ല, എന്നാലും ചെറുതായിട്ടൊരു ക്ഷീണം ആൾക്ക്.
നല്ല ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്.
അതിന്റെ കളേഴ്സ് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതിയോ?
വല്ല ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ വല്ല കള്ളുടിയന്മാരെ പോലെ ഉണ്ട്. കാരണം അത്രയും കണ്ണൊക്കെ ഇങ്ങനെ ആയിട്ട് ഇരിക്കുന്നത്.
കുറച്ച് കുറച്ച് അഭിനയിട്ടുണ്ട് കണ്ണെന്ന്. കണ്ണത്തെ നവരസം കാണുകയാണെങ്കിൽ ആളെ മോചിക്ക് നോക്കിയാ കേട്ടോ.
എന്തിനാ പിന്നെ ഇതാ
ഇത് അടുത്തൊരു കളർ, അടുത്തൊരു പേസ്റ്റൽ കളർ.
നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഉടുത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി സെറ്റ് ആയിരിക്കും കേട്ടോ, ഉറപ്പാണ്.
അടിപൊളി.
കല്യാണത്തിന് ഉടുത്ത് കസറാൻ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ ഒരു കിടില സാരി.
ആ അതെ അതെ.
അങ്ങനെ ആയിക്കോട്ടെ തമ്പലൈന്.
ഇതാ ഇതൊന്ന് ഇതിന്റെ ഒരു ഡിസൈൻ ഒരു ആ ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയാട്ടോ വർക്ക്.
അതിങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് തുറന്നാൽ മതി. ഇങ്ങനെ ഓപ്പൺ ചെയ്തല്ലോ. അപ്പോൾ ഇങ്ങനെ വരും.
ഇതിന്റെ ബോർഡർ കാണിക്കണം കണ്ടോ, ബോർഡർ ബോർഡർ കണ്ടില്ലേ?
ഇതാ കളർ കോമ്പിനേഷൻ ഇങ്ങനെ ഇടാം. ചേച്ചിമാർ സ്ക്രീൻഷോട്ട് അടിക്കുന്നവർ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ.
എന്താ ഇതൊക്കെ നോക്കി നല്ല കളർ കോമ്പിനേഷൻസാ. ബോഡിയിലുള്ള വർക്ക് ഇങ്ങനെയാണ് വരുന്നത്.
നേരത്തെ കണ്ട ബോർഡറിന്റെ
എന്താ പിന്നെ എന്താ ഇത് ബോർഡറിൽ വർക്ക് വരും. ഇത് ഇങ്ങനെ കാണിക്കാം നമുക്ക്. ഇതാ എല്ലാം കോൺട്രാസ്റ്റ് കേട്ടോ.
ഞാൻ അങ്ങനെ ഇടാം. ഇവിടെ നോക്കി
ഓക്കെ, നല്ല ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. ഇതാ സ്ട്രൈപ്സ് പോകുന്നുണ്ട് അല്ലേ ഇത് കൂടെ?
ആ ചെറുതായിട്ട് സ്ട്രൈപ്പ് പോകുന്നുണ്ട്.
ഇതാ
അപ്പോൾ കൂടുതൽ നമ്മൾ കാണിക്കണത് ഈ കല്യാണ സീസൺ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ സാരികൾ കാണിക്കുന്നത്.
ആ ആ ആ ആ ആ പിന്നെ ഈ ചേച്ചിമാരൊക്കെ ഈ വീഡിയോസൊക്കെ മുഴുവൻ ഇരുന്ന് കാണുക കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് സാരിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്ക് അറിയത്തില്ല. നമ്മൾ മാക്സിമം എല്ലാ സാരീസും നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് മെറൂൺ ഗ്രീൻ കോമ്പിനേഷനിലൊക്കെ വരുന്നതാണ്.
ഇതിന്റെ തന്നെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
ഇത് ജസ്റ്റ് ഇതാ
നമ്മളിപ്പോൾ കുറച്ച് കളക്ഷൻസ് മാത്രമേ ടേബിൾ വെച്ചിട്ടുള്ളൂ.
അടിപൊളി അല്ലേ?
നന്നായിട്ട് ഈ കളർ ഈ സാരിക്ക് എന്തായാലും പോകും.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഇതൊക്കെ ആൾക്കാർ കണ്ട അപ്പം എടുക്കും, കാരണം അത്ര നല്ല ഭംഗിയല്ലേ.
നല്ല ഇതൊക്കെ ബോഡി നോക്കും നിങ്ങൾ, ബോഡി കളർ.
അതെ, ബോഡിയൊക്കെ തിരിച്ചിട്ട് കഴിഞ്ഞാലേ ചേച്ചിമാർക്ക് എല്ലാവരും ഇപ്പൊ തന്നെ എടുക്കും. ഇതാ ഇതാ ബോഡിയിലും ബോർഡറിലും ഒക്കെ വർക്കല്ലേ നോക്കി. ഫാന ഫാനായതുകൊണ്ടാട്ടോ, കാരണം ഇവിടെ അല്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല നമുക്ക്.
ഓക്കെ, നമുക്ക് അടുത്ത വേറൊരു വെറൈറ്റി ആയിട്ട് പിടിച്ചാലോ?
അതെ, ഇവിടെ വെച്ചോ, ഇങ്ങനെ വെച്ചോളൂ, കുഴപ്പമില്ല.
ഇതെങ്ങനെ താഴ്ത്തി കിട്ടാം കിട്ടാം. അടുത്ത സിൽക്ക് കോട്ടണിൽ തന്നെ ഒരു രണ്ട് കളർ നമ്മൾ എടുത്തിട്ടുള്ളൂ.
ഉം ഉം ഉം.
രണ്ട് നല്ല അടിപൊളി കളർ എടുത്തിരിക്കുന്നത്. ഇത് ഒന്നുകൂടി കുറച്ച് സോഫ്റ്റ് ആയിരിക്കും സാരി.
ഇതിനെന്താ വില വരുന്നത്?
ഇത് നമുക്ക് വെറും ഒരു എണ്ണൂറ്റി മുപ്പത് രൂപ വരുന്നുള്ളൂ.
ഇതില് ഡിസ്കൗണ്ട് ഉണ്ടോ?
അതിന് ഇരുപത് ശതമാനം റിഡക്ഷൻ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ഇത് കണ്ടോ, കിട്ടില്ല മാതിരിയാ.
ആ
നോക്ക്, നല്ല ഹെവി വർക്ക് നോക്കണവർക്ക് പറ്റിയ ഒരു സാരിയാണത്. ഫുൾ കോപ്പറിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ സാരി അത്യാവശ്യം നല്ല സോഫ്റ്റുമാണ്, കുഞ്ചലം കെട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ
സാരി വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. പിന്നെ ബോർഡർ രണ്ട് സൈഡ് ബോർഡർ നല്ല കട്ടിക്കുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്.
വരുന്നത് അല്ലേ?
ഇതിന്റെ വേറൊരു കളർ കൂടി ഉണ്ട്. അതിന്റെ ആ ബ്ലൂവും
ഇത് യൂണിഫോം ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് അല്ലേ?
ഇത് യൂണിഫോം ആയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇതിന്റെ മൂന്ന് കളർ ഉണ്ടോ അപ്പൊ?
രണ്ട് കളർ എടുത്തിട്ടുള്ളൂ.
അത് ആ ആ ആ
ആ ബ്ലൂ കഴിഞ്ഞു, ആ ബ്ലൂ ഒരു പീസേ ഉള്ളൂ. അത് യൂണിഫോം ആയിട്ട് കൊണ്ടുപോയത് ഒരാൾ.
കൊണ്ടുപോയതല്ലേ? ആ
ഇത് വേറൊരു സെയിം ഡിസൈൻ തന്നെയാണ്, പക്ഷെ കളർ വേരിയേഷൻ മാത്രം.
ആ കളർ വേരിയേഷൻസ് നോക്കിയേ, നന്നായിട്ടില്ലേ?
നല്ല സാരിയാണ്, നൂറ് ശതമാനം. ഈ ഒരു ബ്ലൂ കൂടി ഓപ്പൺ ചെയ്യാം.
ഉം. ഒരെണ്ണം ഉള്ളൂ അല്ലേ?
അതൊരു പീസ്, ഇതൊരു പീസേ ഉള്ളൂ കേട്ടോ.
ഇത് ഈ ഒരെണ്ണം ഏത് ചേച്ചിയാക്കാം?
ചേച്ചി അവരെ ഇപ്പൊ തന്നെ പറയാം, ഇതൊരു പീസേ ഉള്ളൂ. അപ്പോൾ ആരാണ് വേഗം ഓർഡർ ചെയ്യണ അവർക്ക് സാരി കിട്ടും. Only one piece, only one piece, only one piece. തിരിച്ചൊന്ന് കാണിച്ചാലോ, അപ്പോഴാണ് വർക്ക് കാണുക.
ഉം. ഇതാ
കണ്ട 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 കണ്ട
ഇത് വയ്യ ഒന്നാ കേട്ടോ, വല്ല അല്ലാത്ത എന്തൊക്കെ വയറുവേദനയും വെള്ളം വേണ്ട, ഇപ്പൊ വെള്ളം കുടിച്ചാൽ തന്നെ ചങ്കുവേദനയൊക്കെ എടുക്കും.
പയ്യേ വെള്ളം വേണോ?
എന്തോ ഒരു അസ്വസ്ഥത പോലെ.
അത് ചൂട് കൊണ്ടിട്ട് തണുത്ത വെള്ളം കുടിക്കാൻ പറ്റില്ല. ഇയാൾ വന്നത് ഒരു കുപ്പി തണുത്ത വെള്ളം കുടിച്ചു ഒറ്റയടിക്ക്. അപ്പോൾ ഈ ചങ്കിന് പ്രശ്നം വരും.
ഞാൻ
അതാണ് നിങ്ങൾക്ക് ചങ്കുവേദന.
ചങ്കിന് ആകെ എന്തോ ഒരു ക്ഷീണം പോലെ.
റെസ്റ്റ് എടുക്കും വേണ്ട, നിങ്ങൾ ഈ റെസ്റ്റിലാണ്ട് ഓടിക്കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
ഫസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണ്ടേ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ഇത് അടുത്തത് സോഫ്റ്റ് കോട്ടൺ.
അത്
ഏറ്റവും കൂടുതൽ ചേച്ചിമാർ ചോദിക്കുന്നൊരു കളക്ഷൻ ഈ വേനൽക്കാലത്ത് ആ ബ്ലൗസ്.
ആ ഇത് ബ്ലൗസ് അല്ലേ?
ഈ വേനൽക്കാലത്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ് സോഫ്റ്റ് കോട്ടൺ.
നോക്കിയേ, ഒരു നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബോർഡറിൽ സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സാരീസിൽ. നോക്കിയേ, നല്ല രസമുള്ള സീക്വൻസ് വർക്ക്. ഇത് ബ്ലൗസ്, അതേപോലെ തന്നെ മുന്താണി പോർഷൻ ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നിങ്ങളുടെ മെറ്റീരിയൽ എടുത്ത് പറയണേ soft cotton sari,
soft cotton sari അല്ലേ? ആ
നല്ലൊരു ഡിസൈൻ അത് കേട്ടോ.
ഇതിനെന്താ വില വരുന്നത്?
ഇത് റേറ്റ് ചെയ്ത് നോക്കണം, ആയിരത്തി മുന്നൂറ് വരുന്നുണ്ട്.
ആ ഈ സെയിം റേറ്റ് തന്നെയാണ് അല്ലേ?
നല്ല മെറ്റീരിയലാണ്, നല്ല നല്ല സുഖമായിരിക്കും കൊടുക്കാൻ.
അതെ. ആ ആ ആ
പിന്നെ അതിൻ്റെ വേറൊരു കളർ,
ഇതൊക്കെ അതിൽ പെട്ട തന്നെയാണ്.
അതൊക്കെ സോഫ്റ്റ് കോട്ടൺ കാറ്റഗറിയിൽ പെട്ട സാരികൾ തന്നെയാണ്,
ആ ആ ഇതില് പോ കുറച്ച് വെറൈറ്റി ഒരു വർക്ക് അല്ലേ?
വെറൈറ്റി വർക്ക്.
അതങ്ങനെ
ഇതൊക്കെ എന്താ, ഇതൊക്കെ റെഗുലർ യൂസിന് നല്ല സാരിയാണ്.
ഉം ഉം കണ്ടില്ലേ, മുന്താണി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. അതുപോലെ തന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം.
ഈ വെള്ളം എടുത്താലോ,
ആ വെള്ളം എടുക്കാം.
അവിടെ ഒരു ഇലുമിനാറ്റി ഉണ്ട്, ഇലുമിനാറ്റി.
ഏ ഇരുപതിനായിരത്തി
അതൊരു അടുത്ത നമുക്ക് ഓപ്പൺ ചെയ്യാം. ആഹാ ഓഹോ,
ആഹാ, നല്ല വയസ്സുണ്ട് അല്ലേ?
ആ ഓപ്പൺ ചെയ്തപ്പോൾ കണ്ടില്ലേ കളർ, ഓപ്പൺ ചെയ്തപ്പോൾ ഒരു രക്ഷയില്ല സാരി.
അങ്ങനെയുണ്ട്. എന്താ പൊന്നെ
നല്ലൊരു കളറാട്ടോ ചേച്ചിമാരെ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്.
നോക്കി.
ഫോണിൽ കാണുമ്പോൾ എങ്ങനെ വ്യൂ നമുക്ക് അറിയണില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ സെറ്റ് സാധനം.
പക്ഷെ നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ല. നമ്മളെ തുറന്നപ്പോ ഇത്രയും ഭംഗിയുണ്ടെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ.
ഈ ഒരു റൗണ്ട് എടുത്താലോ, അത് കഴിഞ്ഞിട്ട് ഇലുമിനാറ്റി ഓപ്പൺ ചെയ്യും.
ഇരുപതിനായിരത്തി
ഇതൊരു വെറൈറ്റി ആയിട്ടല്ലേ.
ഉം ഇതൊക്കെ നന്നായിരിക്കും കേട്ടോ, ഉടുത്താൽ തന്നെ നല്ല രസമുള്ള. നോക്കിയേ.
ആഹാ, ഇങ്ങനെ കാണുമ്പോഴല്ലേ, ഓപ്പൺ ചെയ്യുമ്പോഴാണ് ആ സാരി എന്താന്നുള്ളത് കറക്റ്റായിട്ട് അറിയുന്നത്.
അതെ,
പിടിച്ചോ പിടിച്ചോ, കണ്ടോ കണ്ടോ, ഒരു വെറൈറ്റി.
ഉം.
എന്നിട്ട് വെള്ളം മുണ്ടൊക്കെ ഇട്ട് സെറ്റായിട്ടല്ലോ. ഇത് പിറന്നാള് നിങ്ങൾ നിങ്ങളുടെ പിറന്നാളോ ഏടായിട്ട് കഴിഞ്ഞത്?
ഉം. അല്ലല്ല, ഞാനിവിടെ ആ പക്ഷെ വേറെ വേറെ ഒരു പ്രശ്നം പറ്റി.
അത് പറഞ്ഞില്ലല്ലോ നിങ്ങള്.
ഞാൻ പാന്റൊക്കെ ഇട്ടിട്ട് വന്നതാ. ഇവിടുന്ന് ഓടി കേറിയത് പാന്റ് അങ്ങോട്ട് കീറിയിട്ട് പോയി. എന്നിട്ട് പിന്നെ ഇവിടെ തന്നെ ഒരു മുണ്ട് മേടിച്ചിട്ടിട്ടു
അയ്യോ, അതിന് ആള് ചാടിയിട്ടാ കയറുന്നത്, സ്റ്റെപ്പിലേക്ക് പറക്ക ചെയ്യണം ചാടിയിട്ട്.
വീട്. അതെന്താ ചാടി കേറിയതല്ലടാ, മോളിക്ക് കാലിങ്ങനെ അകത്തി വെച്ചിട്ട്
അതന്നെ നമ്മൾ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ടല്ലേ കയറുക, ആള് രണ്ട് മൂന്ന് സ്റ്റെപ്പാണ് അടുപ്പിച്ച് കയറുന്നത് കടന്നത്.
മൂന്ന് സ്റ്റെപ്പല്ലേ, പാന്റ് ഇത്തിരി ടൈറ്റ് ഉണ്ടായിരുന്നു അതുകൊണ്ട്.
ഇത് നല്ലൊരു വേറൊരു ഇലുമിനാറ്റി ഡിസൈൻ ഒക്കെ പറയാം, നന്നായിട്ടുണ്ട് അത്.
ഉം.
ഇത് അതൊക്കെ ഓപ്പൺ ചെയ്യണം. വിവേട്ടത്തിന്റെ നല്ലൊരു കളർ എടുത്തോ, വെള്ള വേണ്ട, ഇനി വേറെ കളർ എടുക്കും, വെള്ള ഉള്ളിൽ ഓപ്പൺ ചെയ്യും.
ഇത് ഇതാ ഈ ഒരു വർക്ക് കാണട്ടോ.
ഈ വർക്ക് കാണട്ടെ ചേച്ചി, കണ്ടോ?
ജസ്റ്റ് വർക്ക് നോക്കി, ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. അത് ഇത് കളറിൽ നല്ല രസമുണ്ട്.
അത് കളറിൽ വരുന്നോ, ത്രീ ഡി പ്രിന്റ് പോലെ ഉണ്ടല്ലേ.
ഉം ഉം. നല്ല രസമുണ്ട്. ഓ, ഫുൾ ഫ്ലവർ ഒക്കെ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്കൊക്കെ ഈ സാരി അല്ലേ?
ഫ്ലവർ ഇഷ്ടപ്പെടാത്ത ചേച്ചിമാർ ആരുള്ളത്?
അല്ല, ചിലർക്ക് സാരിയിൽ ഫ്ലവർ വേണമെന്ന് പറയുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടാവുകയെ.
ഫ്ലവർ ഇഷ്ടമില്ലാത്ത ചേച്ചിമാരുണ്ടെങ്കിൽ കമന്റ് ഇടാൻ പറഞ്ഞാൽ.
അത് എല്ലാവർക്കും ഫ്ലവർ.
ഫ്ലവർ ഇഷ്ടമില്ലാത്ത ചേച്ചിമാരാരുണ്ടെങ്കിൽ കമന്റ് ഇടുക. നോക്കാം എത്ര പേർക്ക് ഫ്ലവർ അല്ല ഫ്ലവർ ഇഷ്ടമല്ല നമുക്കറിയട്ടെ. വേറെ ഡിസൈൻ ഞാൻ പറയണം, നൂറ് ശതമാനം ഉറപ്പ്, ഫ്ലവർ ഇഷ്ടമല്ലാത്ത ചേച്ചിമാർ ആരും ഉണ്ടാവില്ല. ബെറ്റ് കണ്ടോ?
അങ്ങനെ പറഞ്ഞ് വെച്ച് പിടിക്കണ.
ബെറ്റ് കണ്ടോ? ബെറ്റ് ബെറ്റ് ബെറ്റ്
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ താഴത്ത് വന്നിട്ട് ഇഷ്ടമില്ലാത്ത രണ്ടു മൂന്ന് പേരെങ്കിലും വരും കേട്ടോ. ആ ആ ആ ഇതാ
നോക്കാം നോക്കാം നമുക്ക് നോക്കാം. ബെറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ, സർബത്തിന് ബെറ്റ്.
സർബത്തിനാ.
ആ ഇത് അടുത്ത വേറെ ഡിസൈൻ,
ഓക്കെ, ഇതാ മുന്താണി പോർഷൻ, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി അടിപൊളി. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടില്ലേ വൈറ്റില്, ഇപ്പൊ നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റാ കാണിച്ചത്, അതിൽ കളർ വരുന്നതുണ്ട് കേട്ടോ.
വൈറ്റിൽ വേറെ, ഇനി വൈറ്റിൽ കളർ.
അതാ നല്ലൊരു വയലറ്റ് അല്ലേ?
യെസ്, ഇത് രണ്ട് മൂന്ന് കളറുണ്ട് ഫ്ലവേഴ്സിന്.
ഉം.
ഇത് മെയിനായിട്ട് ഇതിന്റെ മെറ്റീരിയലാണ് ചേച്ചിമാർക്ക് യൂസ്ഫുൾ ആവുക. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ.
ഉം.
നിങ്ങൾക്ക് വേനൽക്കാലത്തൊക്കെ നല്ല സൂപ്പറായിട്ട് കൊടുക്കാം, ചൂടെടുക്കില്ല, അത് ഗ്യാരണ്ടിയാണ്.
ആ, അത് എല്ലാ കാലത്തും ഉപയോഗി ആ
വിട് വിടാതെ സാരി
കാറ്റല്ലേ ഇവിടെ അല്ലേ? സാരി കാണുന്നില്ലേ? വൃത്തിയായിട്ട് കാണുന്നില്ലേ?
കാണുന്നുണ്ടോ?
കണ്ടാ മതി നമുക്ക്.
സാരി ഡിസൈൻ ചേച്ചിമാർ കാണണേ,
ഇതാ ഡിസൈൻ, ഈ ഒരു ഡിസൈൻ, ഇത് ഇതൊക്കെ ഈ ഡിസൈനൊക്കെ നോക്കി.
വജ്ര ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചേച്ചിമാര് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാ നമ്മ
ഇത് ആ സാരി എടുക്കപ്പെട്ടോ, അതൊരു വെറൈറ്റി അല്ല. വെള്ള
ആ ഈ വെള്ളൊരു അടിപൊളി കുറച്ച് ത്രീ ഡി പോലെ അല്ലേ?
കളർ കോമ്പിനേഷൻ
ഇതാ
വളരെ വളരെ മനോഹരമായ സാരി എന്നൊക്കെ പറയും.
അമ്പ അയ്യോ
ഓ ഇങ്ങനെയാണ് സാരി വരുന്നത്. ഫുൾ വർക്കാ സാരി,
ബോഡിയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്.
നല്ലൊരു ഫ്ലവർ ഡിസൈൻ.
പിന്നെ അതേപോലെ തന്നെ ഇത് നോക്കി, നമ്മൾ ഫസ്റ്റ് കാണിച്ചതിലല്ലേ, ഇതൊക്കെ നല്ല വെറൈറ്റി ഉണ്ട് അല്ലേ ഇതൊക്കെ.
ആ ഒരു വെറൈറ്റി ഉണ്ടല്ലോ,
ഇതാ തന്നെ നോക്കി മുന്താണി, ഇത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. നോക്കി അയ്യോ
ഒരു സ്കിൻ കളർ എന്നൊക്കെ പറയാം.
ഉം. നല്ല മ- ഒരു യെല്ലോ ഷെയ്ഡൊക്കെ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മുന്താണീന്റെ അവിടെ കണ്ടില്ലേ ചെറിയൊരു കൊഞ്ചലൊക്കെ കൊടുത്തിട്ട്, ഒരു ചെറിയ കൊഞ്ചലാണ് കേട്ടോ.
ഓക്കെ, അതാ ഞാൻ കളേഴ്സ് അങ്ങനെ കാണിച്ചാൽ മതി കേട്ടോ.
പിന്നെ അത് ആ ഇനി അങ്ങനെ കളേഴ്സ് കാണിക്കാം അല്ലേ?
ഓക്കെ, ഇങ്ങനെ ഇട്ടാൽ മതി.
ഇതൊക്കെ മടക്കി വെക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ട് വരും, അതുകൊണ്ടാണ് കേട്ടോ.
മടക്കിയൊക്കെ നല്ല പാടാ.
നമ്മൾ ഇത് കാണിച്ചായിരുന്നോ? ഇല്ലല്ലോ.
അല്ല, അത് കാണിച്ചില്ല, അത് അടുത്ത് കാണിക്കാം. ഈ സാരീസ് ചേച്ചിമാർക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടാം.
ഉം. ഉം. ആ അതെ അതെ അതെ.
കളർ സ്ക്രീൻഷോട്ട് അടിച്ചോട്ടെ ചേച്ചിമാര്.
ഇത് ജസ്റ്റ് ഇങ്ങനെ പതുക്കെ വെച്ച് കാണിക്കാം.
നോക്കിക്കേ,
അപ്പൊ അവർക്കത്
ഇത് നോക്ക്, അത്
അല്ലെങ്കിൽ തന്നെ ചേച്ചിമാർ പരാതിയാണ്, നിങ്ങൾ ഭയങ്കര സ്പീഡിലാണ് ഞങ്ങൾ വീഡിയോ കാണിക്കുന്നത്.
സ്പീഡിലാണ്.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ അല്ലെങ്കിൽ വളരെ ലെങ്ത് കൂടി പോവേ, പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കണം, അതുകൊണ്ടാട്ടോ. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾ ഇത് നന്നായിട്ട് ക്വാളിറ്റിയിലൊക്കെ ഇട്ടിട്ട് പരമാവധി കാണി കാണാൻ നോക്കുക.
അതെ, കളറ് വ്യക്തമായിട്ട് അറിയാം.
അപ്പൊ നിങ്ങൾക്ക് ഇത് വ്യക്തമായിട്ട് അതെ. ആ
അടുത്ത് വേറെ ഒരു സോഫ്റ്റ് അല്ല, സെമി സിൽക്ക് എന്നൊക്കെ പറയാം.
ഉം.
അതിൽ വരുന്നൊരു വർക്കുള്ള സാരിയാണ്.
ഉം.
ഇതിന്റെ റേറ്റ് നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ, അതായത് തൊള്ളായിരത്തി അമ്പത് ആ ബഡ്ജറ്റേ വരുന്നുള്ളൂ.
ഉം.
ഫുൾ വർക്കാ സാരി.
ഉം.
സാരി വരുന്നുണ്ട്, കസ്റ്റമർ വരുന്നുണ്ട്.
ആ കുഴപ്പമില്ല.
ഇതാണ്ടോ,
കസ്റ്റമർ വരും,
പർച്ചേസ് ചെയ്യൂ, സന്തോഷമായി പോകും.
പർച്ചേസ് ചെയ്യൂ.
നിർത്തിക്കോ.
എന്താ ഫുള്ള്
ഇത് നമുക്ക് ഉള്ളിൽ സാരിയുടെ ഉള്ളിൽ വർക്ക് വരുന്നുണ്ട്, എംബോസ് വർക്ക് വരുന്നുണ്ട്.
എംബോസ് അല്ലേ?
പ്ലസ് നമ്മൾ കോപ്പറിന്റെ വർക്ക് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. മുന്താണി ഫുൾ വർക്ക് സാരിയാണ്, കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. സാരി വിത്ത് ബ്ലൗസ് ആറേകാൽ മീറ്റർ. സാരിയുടെ ബ്ലൗസിൽ ആ ബ്ലൗസ് ഈ വർക്ക് തന്നെ വരുന്നത് കേട്ടോ.
ആറേകാൽ മീറ്റർ.
ആ എംബോസ് വർക്ക് വരുന്നുണ്ട്. കുറേ കളേഴ്സ് ഇതാ.
നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് യൂണിഫോം കിട്ടുമോ?
ഇല്ല, അത് യൂണിഫോം ആയിട്ടില്ല.
ഇല്ല അല്ലേ?
ഇല്ല, ഇത് റേറ്റ് തൊള്ളാ എം ആർ പി തൊള്ളായിരത്തി പന്ത്രണ്ട് എന്നാണ്. നൂറ്റി മിനിറ്റ് റേറ്റ് മാറിട്ടോ.
ആ
ആകെ ശരി കേട്ടോ, തൊള്ളായിരത്തി അമ്പത് തന്നെ വരുന്നു.
ആ ഉം. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ ഇത് വേറൊരു മോഡൽ കേട്ടോ. നോക്കി, ഫുൾ ബോഡി എംബോസ് വർക്ക് വന്നിട്ട് മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ബ്ലൗസ് എംബോസ് വർക്ക് തന്നെ ആയിരിക്കും കേട്ടോ വരിക. കണ്ടില്ലേ, ഫുള്ള് എംബോസ് വർക്ക് ആയിരിക്കും ബ്ലൗസിൽ വരിക. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഹാഷ് ഷെയ്ഡ് ഒക്കെ വരുന്നുണ്ട്, ഒരു
Ash, light ash.
Light ash വരുന്നുണ്ട് അതില്.
ആ അങ്ങനെ നിർത്തിയാൽ മതി. ഇതാ കറക്റ്റാണല്ലോ.
ആ ഇങ്ങനെ ഇതാകുമ്പോ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഓക്കെ,
ഈ ഒരു കോമ്പിനേഷൻ കാണിച്ചിട്ടില്ലല്ലോ.
ഇല്ല കാണിച്ചു, ഇതാ എടുക്കുന്നു അടുത്ത്.
ആ
പക്ഷേ ഡിസൈൻ വ്യത്യാസമുണ്ട്.
ആ ഡിസൈൻ വ്യത്യാസമുണ്ട്, ശരി. ആ ഇതൊരു ഫ്ലവർ ടൈപ്പ് കേട്ടോ.
ഇതൊരു സ്ക്വയർ ടൈപ്പാ.
ഇതൊരു ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. ഇത് കാണിച്ചിട്ടില്ലല്ലോ.
അത് കാണിച്ചില്ല. അത് ഓപ്പൺ ചെയ്ത സാരി ആദ്യം ഓപ്പൺ ചെയ്ത സാരി ഓപ്പൺ ചെയ്തു,
ഇല്ല, ഗ്രീൻ ആൻഡ് ഇതല്ല ഓപ്പൺ ചെയ്ത്, ഇത് വേറെ കോമ്പിനേഷൻ വരുന്നതാണ് കേട്ടോ.
അത് വേറെ ഓപ്പൺ ചെയ്തു. ഗ്രീൻ ആൻഡ് മുന്തിരി കളർ.
അതെ, ഇതാ നന്നായിട്ടുണ്ട് ഈ ഒരു കോമ്പിനേഷൻ.
ഗൂഗിൾ ഈ സാരിയിൽ റിപ്പീറ്റ് കളർ വരുന്നുണ്ടോ ബോക്സിൽ?
ഏ അതിൽ റിപ്പീറ്റ് കളർ വരുന്നുണ്ടോ?
ആ, ഇത് റിപ്പീറ്റ് കളർ വരുന്നല്ലേ ബോക്സിലുള്ളത്? ഓക്കെ, അടുത്ത അത് അടുത്ത വേറെ ഐറ്റം.
ഇതെന്തായിട്ടാണ് ഇത് ബോക്സ്?
ഇത് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കുറച്ച് കൂടിയ റേറ്റിലുള്ളതാണ് ബോക്സ് ഐറ്റം.
ഇത് ബോക്സിലാണല്ലോ വരുന്നത്.
ഒരു വെഡിങ് ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്.
ഓ, പാർട്ടി വർക്കൊക്കെ അല്ലേ?
യെസ്, രണ്ടായിരത്തി അറുപതോ കണ്ട റേറ്റ് വരുന്നുണ്ട്.
ഇതിന് എത്ര പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ടോ?
എന്നാൽ എല്ലാത്തിനും ട്വൻറ്റി പെർസെൻറ്റേജ്.
Twenty percent.
ഇരുന്നൂറ് നാനൂറ് രൂപ കമ്മിയാവും.
അതെ അല്ലേ? ആ
ഒരു ആയിരത്തി അറുന്നൂറ് അല്ലേ? ആയിരത്തി അറുന്നൂറ് ആ ബഡ്ജറ്റാണ് വരുന്നത്.
ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള
ഭയങ്കര സോഫ്റ്റാണ് സാരിയാണ്.
ഇത് കാണുന്നുണ്ടോ എന്ന് അറിയില്ല, ഇത് ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. പക്ഷെ ഇത് നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്, നല്ല മെറ്റീരിയലാണ് സാരിയുടെ.
അതെ,
അത് എടുത്ത് പറയേണ്ടത് ഒന്നാണ്.
അയ്യോ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്.
നിങ്ങളുടെ മുഖത്തേക്ക് ആ കളർ കറക്റ്റായിട്ട് അടിക്കണുണ്ടാവും.
ആ
ആ ഫോണിൽ കാണുന്നത് ചിലപ്പോൾ ഈ ഈ ഒരു ഈ ഒരു സാരി ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ നല്ല ഭംഗിയുണ്ടാവും, വെളുത്തുണ്ടാവും കളർ അടിച്ചിട്ട്.
ഇതൊരു അതുപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് മറ്റേ ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. അതൊരു ലൈറ്റ് ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡ്, ആ യെല്ലോ ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡൊക്കെ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാനുള്ളൊരു ഷെയ്ഡ്, ചാൻസ് ഉള്ളൊരു ഇതാണ് കേട്ടോ.
ആ യെല്ലോ എടുത്തോ, ചാൻസ് ഉണ്ട്.
ഇതിലെ വർക്കാണെങ്കിലും നല്ല ഭംഗിയുണ്ട്, ഈ ഒരു ഷെയ്ഡാണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് വേറെയും വെറൈറ്റി സാരീസ് ഉണ്ട്. സോഫ്റ്റ് സിൽക്കിലൊക്കെ വരുന്ന സാരീസ് ഒരുപാട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നതാണ്?
അത് ആയിരത്തി നാനൂറ്. അതിന് ഇരുപത് അതിന് ഇരുപത് ശതമാനം റിഡക്ഷൻ വരും.
ആ പ്രൊഡക്ഷൻ വരുന്നത് കണ്ടില്ലേ, ഈ സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഫുൾ ബോഡി ആണെങ്കിൽ നല്ല രസമുണ്ട്. ഇതിന്റെ നമ്മുടെ കയ്യില് കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതിന്റെ കളർ കളർ ചേഞ്ചുകളാണ് വരുന്നത്.
ആ അത് മൊത്തം അതിന്റെ കളേഴ്സാ
നോക്കിയേ, ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ബനാറസിൽ വരുന്ന ഒരു ടൈപ്പ് വരുന്നുണ്ട്.
ബനാറസ് സോഫ്റ്റ് സാരികളതൊക്കെ.
പിന്നെ അതേപോലെ തന്നെ ഇതും അല്ലേ
ആ
സെമി ബനാറസിലൊക്കെ വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതിന്റെ കുറേ വെറൈറ്റീസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ആ സോഫ്റ്റ് സിൽക്കിന്റെ അന്യായ ഏതിതോ ആ ആ ഇതൊക്കെ എത്ര റേറ്റ് വരും?
അത് ഹാൻഡ്ലൂം സോഫ്റ്റ് സിൽക്ക് സാരികളാണ് മൊത്തം. ആ റാക്ക് മൊത്തം. അത് രണ്ടാ രണ്ടേ തൊള്ളായിരം ആ റേഞ്ച് വരുന്ന സാരികളാണ്.
ആ ആ റേഞ്ചൊക്കെ വരും,
റിഡക്ഷൻ കഴിയുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ് ആ ബഡ്ജറ്റൊക്കെ വരും.
ആ ബഡ്ജറ്റ് ഒക്കെ വരൂലേ?
ഉം.
Okay okay okay. അതേപോലെ തന്നെ ഇവിടെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ ഒരുപാട് നല്ല ബെസ്റ്റ്.
അത് വെഡിങ് സാരികളുടെ സെക്ഷനാ അങ്ങോട്ട്.
ആ ആ ഇത് പന്ത്രണ്ടായിരം ഒക്കെ റേറ്റ് വരുന്നത് അല്ലേ?
അത് ഹാൻഡ്ലൂം സാധനമാണ്, കാഞ്ചീപുരം ഹാൻഡ്ലൂം സാരിയാണ്.
ഹാൻഡ്ലൂംസ്, ആ ഹാൻഡ്ലൂമിന്റെ സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ ഇതൊക്കെ. നോക്കിയേ,
അത് വെഡിങ് സാരിയായിട്ട് പോണതാണ്.
ഇതൊക്കെ അല്ലേ? ആ ആ. ഇതൊക്കെ ഇത് ബ്ലൗസ് മാത്രം കോൺട്രാസ്റ്റ് വരുന്നത് അല്ലേ?
അത് മൊത്തം കോൺട്രാസ്റ്റ് വരും. ഒരു കോൺട്രാസ്റ്റ് സാരി ഉണ്ട്, സിംഗിൾ കളർ വരുന്ന സാരി.
ഓ ബ്ലൗസ് മാത്രം കോൺട്രാസ്റ്റിൽ വരുന്നതാണ് കേട്ടോ.
ഇത് ഫുള്ള് ഹാൻഡ്ലൂം സാരികളാണ് കാഞ്ചീപുരത്ത്.
നോക്കിയേ, ഇതൊക്കെ എട്ട് സംതിങ് വരുന്നതാണ്. ഇത് ആറ് സംതിങ് വരുന്നതാണ്. പിന്നെ ബ്ലാക്ക് കോപ്പർ വരുന്നുണ്ട് കേട്ടോ, എട്ടായിരത്തി സംതിങ് വരുന്നത്. ഇതിന്റെ കുറേ വെറൈറ്റീസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
ഇത് ഫുള്ള് വെഡിങ് സാരികളാണ്.
ഏകദേശം നമ്മളിപ്പോ എത്ര സമയം ഉണ്ടാവും?
ആ ഒരു പ-
പതിനെട്ട് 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 മിനിറ്റ്. Okay okay. ഇത് വെഡിങ് സാരി അല്ലേ?
ആ സെക്ഷനൊക്കെ ഫുള്ള് വെഡിങ് സാരിയുടെ സെക്ഷൻ സാരി.
വെഡിങ് സാരി ഇതിൽ ഓഫർ കൊടുക്കുന്നില്ല നമ്മുടെ കയ്യില്?
ഓഫർ സാരികളുടെ അവിടെ അവിടെ ഓഫർ സാരി എണ്ണൂറ് രൂപ.
ഒരെണ്ണം എടുത്താ ഒരു വെഡിങ് സാരി എടുത്ത് ഒരു വെഡിങ് സാരി ഇവിടെ ഫ്രീ കൊടുക്കുന്നില്ലേ?
അത് നാലായിരം രൂപയുടെ ഒരു വെഡിങ് സാരി എടുത്തു കഴിഞ്ഞാൽ, നാലായിരം അല്ല, അത് എം ആർ പി ഇങ്ങനെ വരുന്നുണ്ട്.
ആ ആ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് അല്ലേ ഈ ഒരു സാരി എടുക്കുകയാണെങ്കിൽ?
അങ്ങനെയല്ല അങ്ങനെയല്ല ഓഫർ വരും. നമുക്കിതിൽ പകുതി വിലയ്ക്ക് കൊടുക്കുക. അങ്ങനെ എന്താണ് ഓഫർ?
ആ ആ
നാലായിരം റുപ്യ, ഒമ്പതിനായിരം റുപ്യ സാരിയൊക്കെ നാലായിരം നാലായിരത്തി അഞ്ഞൂറ് റുപ്യ കിട്ടി കൊടുക്കാം
ഓ ഈ വെഡിങ് സാരി അല്ലേ? ആ ആ ഇത് പ്യുവർ കാഞ്ചീപുരം.
കാഞ്ചീപുരം. പക്ഷെ അത് പഴയ പഴയ പാറ്റേൺ കാഞ്ചീപുരമാണ്.
ആ ആ പക്ഷെ ഇപ്പോഴും അത് പോണ്ട് അല്ലേ?
പോകുന്നുണ്ട്, ഇപ്പോഴും പോകുന്നുണ്ട്.
ഈ പഴയ മോഡൽസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്
ഇത് പക്ഷേ പഴയ കല്യാണ സാരി കുറച്ച് കട്ടി കൂടുതലാണ്.
ആ ആ ആ ആ അവർക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് മേടിക്കാം കേട്ടോ. പഴയ മോഡലാണ്, അതുകൊണ്ടാണ് ഈ പകുതിക്ക് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് സിൽക്ക് കോട്ടണിൽ.
അത് സിൽക്ക് കോട്ടണിൽ വരുന്ന പാറ്റേൺ ആണ്.
ഓ, ഇത് നല്ല ഇത് ആയിരത്തി ഒരുന്നൂറാണ് അല്ലേ?
ഇതിന്റെ കളേഴ്സും വെറൈറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് മാത്രമേ
സീക്വൻസ് വർക്ക്. അതേപോലെ തന്നെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ട ഒരു സാരി ആയിട്ട് തോന്നി കേട്ടോ അത്.
ഇത് പിന്നെ വിജയ് അതേപോലെ തന്നെ ഫുൾ വർക്കിൽ വരുന്ന ഒരു കളക്ഷനാണ്.
ആ, ആ.
അങ്ങനെ ഓപ്പൺ ചെയ്യും. ഇതിന്റെ കളക്ഷൻസ് വെറൈറ്റീസ് ഒക്കെ വേറെ ഉണ്ട് കേട്ടോ ചേട്ടാ.
ഒമ്പത് നല്ല ഭംഗിയില്ലേ സാരി കാണാൻ?
അപ്പൊ ഇതിന്റെ കളേഴ്സ് ചേച്ചിമാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കളേഴ്സ് ഫോട്ടോ ആയിട്ടോ വീഡിയോ കോളായിട്ടോ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ
അടിപൊളി ഒരു സാരി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്കി, ഒരു പ്രത്യേക ജെറി, ഗ്രീൻ ജെറി വെച്ചിട്ട് ചെയ്താണ്. അത് ഗ്രീൻ ജെറിയിൽ തന്നെ ഒരു സിൽവർ കൊടുത്തിട്ടുണ്ട്. നോക്കി,
തിളങ്ങുന്ന സാരില്ലേ,
കണ്ടില്ലേ? കാണുന്നില്ലേ? നല്ല വൃത്തിയായിട്ട് കാണുന്നില്ലേ? അതുപോലെ തന്നെ കോട്ടൺ സിൽക്ക് അല്ലേ?
ആ സിൽക്ക് കോട്ടൺ. അതൊക്കെ ലോ ബഡ്ജറ്റ് വരുന്ന
സിൽക്ക് കോട്ടണിൽ വരുന്നത് ഇത് ലോ ബഡ്ജറ്റിൽ വരുന്ന എണ്ണൂറ്റി സംതിങ്. ഇതിൽ പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ കോൺട്രാസ്റ്റ് വരുന്നുണ്ട്. ഇതൊക്കെ കോൺട്രാസ്റ്റിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് സാരീസ് ഉണ്ട്. ഇതൊക്കെ വെറൈറ്റി സാരീസ് ആണ്. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള, ഇതൊക്കെ നമുക്കൊരു സോഫ്റ്റ് സിൽക്കിൽ അല്ലേ?
ആ ഒരു സെമി സിൽക്ക് എന്ന് പറയാം.
ആ, സെമി സിൽക്കിൽ വരുന്നത്
അത് വെഡിങ് ആവശ്യം, വെഡിങ് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളത്. ഇത് ഫുൾ വർക്ക് സാരി കേട്ടോ.
ഫുൾ വർക്ക് അല്ലേ മോളിൽ?
ഇതിന് കളക്ഷൻസ് ഉണ്ട് മുകളിൽ, വെറൈറ്റീസ് ഉണ്ട്.
ആ, ഇതിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഈ റാക്കിൽ മൊത്തം കാണുന്നത്. അങ്ങനെ കുറെ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ ഞാൻ നിങ്ങളൊക്കെ ശരിക്കും ഈ ഒരു ഷോപ്പിൽ വന്ന് വിസിറ്റ് ചെയ്യണം. അത്രയ്ക്കും കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. കുറേ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഒരു വെറൈറ്റി ആണ്. നോക്കി, ഇതൊക്കെ നല്ല വെറൈറ്റി സാരീസ്. നോക്കി, വർക്ക് കണ്ടില്ലേ?
ഇതൊരു ഇക്കത്ത് സാരി, ഒരു ഇക്കത്ത് പാറ്റേണിൽ വരുന്ന സാരി ഉണ്ടോ?
അതെ,
ഇതെങ്ങനെയുണ്ട്?
അടിപൊളിയുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് ഇല്ലേ?
അതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ ഉണ്ട്.
ആ, അതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ കുറേ സാരീസ് ഉണ്ട്.
അത് ബനാറസ് സാരി ഗ്ലാസ് എടുക്കും.
ഇതാ ഇതൊക്കെ നല്ല കിടുക്കാച്ചി സാരീസ് ഉണ്ടല്ലേ ഇവിടെ. അതേപോലെ തന്നെ നമുക്ക് കുർത്തി കുർത്തികളുണ്ട് അല്ലേ?
കുർത്തി ലേഡീസ് കുർത്തീസ് ഉണ്ട്.
ഏറ്റവും ലേഡീസ് കുർത്തികളുണ്ട്. ഇത് നല്ല നല്ല ക്വാളിറ്റി കൂടിയ കുർത്തീസ് ഇതിൽ കാണാൻ പറ്റും കേട്ടോ. വെറൈറ്റീസ് റൈസ് കണ്ടില്ലേ, നല്ല വർക്ക് വരുന്നത്, അതുപോലെ ഹാൻഡ് വർക്ക് വരുന്ന കുർത്തീസ് ഉണ്ട്. ഇതൊക്കെ നോക്കി അതിൽ കുറേ വെറൈറ്റീസ് കുർത്തീസ് ഇവിടെ കാണാൻ പറ്റും. നോക്കി, ഇതൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് വീഡിയോ കോൾ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
അപ്പോൾ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇരുന്നൂറ്റി. പിന്നെ അതുപോലെ തന്നെ ഹാൻഡ്ലൂമിൽ നമുക്ക് വരുന്ന കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ട്രഡീഷണൽ കളക്ഷൻസ്, കുട്ടികളുടെയൊക്കെ കുട്ടികളുടെയൊക്കെ ധാവണി കളക്ഷൻസ് ഒക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
ധാവണി
അതുപോലെ തന്നെ നമുക്ക് ഫാമിലി പാറ്റേൺസ് ഒക്കെ ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കുവാണെങ്കിൽ കണ്ടില്ലേ, നല്ല അടിപൊളി ഉടുപ്പ്. ഇത്
മയിൽ പീക്കോക്ക്.
പിക്കോക്ക് വരുന്നത് ചെസ്റ്റ് പോർഷൻ അല്ലേ. ഇതിന്റെ പല വെറൈറ്റി ആയിട്ടുള്ള വർക്ക് വരുന്ന വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കുറേ സാരീസ് നമ്മൾ കാണിച്ചു അല്ലേ ഗോകുലെ?
അതെ, ഇഷ്ടം പോലെ സാരീസ് ഉണ്ട്.
ഇഷ്ടംപോലെ സാരീസ് കാണിച്ചു. നിങ്ങൾക്ക് സാരീസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏഹ് അതെ അതെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.
ഇഷ്ടപ്പെട്ടിരുന്നാവും, എന്തായാലും ഇഷ്ടപ്പെടും.
എന്നിട്ട് വീഡിയോ കോൾ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക. എന്തായാലും ഇവിടുന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇതിനേക്കാട്ടിലും നല്ല കളക്ഷൻസുമായിട്ട് നമുക്ക് കാണാം അല്ലേ?
ബൈ എല്ലാവർക്കും bye.
Tata, bye bye.